നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. സംസ്ഥാനത്തിന്റെ പുതിയ പോലീസ് മേധാവിയായി റവാഡ ചന്ദ്രശേഖർ ചുമതലയേറ്റു. പോലീസ് മേധാവിയുടെ താത്കാലിക ചുമതല വഹിച്ചിരുന്ന A D G P H Venkatesh പുതിയ പോലീസ് മേധാവിക്ക് ബാറ്റൺ കൈമാറി. പോലീസ് ആസ്ഥാനത്ത് ധീരസ്മൃതി ഭൂമിയിൽ പുഷ്പചക്രം അർപ്പിക്കുന്നതടക്കം ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ഭാര്യയ്ക്കൊപ്പമാണ് അദ്ദേഹം പോലീസ് ആസ്ഥാനത്ത് ചുമതലയേൽക്കാൻ എത്തിയത്. ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം രാവിലെ പത്തരയ്ക്കുള്ള വിമാനത്തിൽ അദ്ദേഹം കണ്ണൂരിലേക്ക് പോകും. രാജ്ഭവന്റെ സുരക്ഷയ്ക്കായി ഗവർണർ ആവശ്യപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് റദ്ദാക്കി സർക്കാർ. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഗവർണറുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആവശ്യപ്പെട്ടത് പ്രകാരം ആറ് പോലീസുകാരെയും ഒരു ഡ്രൈവറെയും ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ രാജ്ഭവനിൽ നിയമിച്ചുകൊണ്ട് ഡി ജി പി ഉത്തരവിറക്കിയത്. സാധാരണഗതിയിൽ ഗവർണർ തന്നെ തെരഞ്ഞെടുക്കുന്ന പോലീസുകാരെയാണ് രാജ്ഭവനിൽ നിയോഗിക്കാറുള്ളത്. ഈ സാഹചര്യത്തിലാണ് കത്ത് നൽകിയത്. ഇതേ തുടർന്ന് പോലീസുകാരെ നിയമിച്ചുകൊണ്ടുള്ള രാവിലെ ഇറങ്ങിയ ഉത്തരവ് മണിക്കൂറുകൾക്കകം റദ്ദാക്കിക്കൊണ്ട് ഡി ജി പിക്ക് വേണ്ടി എ ഐ ജി ഉത്തരവിറക്കുകയായിരുന്നു. സർക്കാരിന്റെ സമ്മർദ്ദ ഫലമായാണ് ഇത്തരത്തിലൊരു ഉത്തരവിറങ്ങാൻ കാരണമെന്ന് സൂചനയുണ്ട്. നേരത്തെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ചുമതലയേറ്റപ്പോൾ തന്നെ അവിടെയുണ്ടായിരുന്ന മൂന്ന് പോലീസുകാരെ പിൻവലിച്ചുകൊണ്ട് ഡി ജി പി ഉത്തരവിറക്കിയിരുന്നു. അതിൽ അനിഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ട് അന്നത്തെ ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന എ ഡി ജി പിയെ നേരിട്ട് വിളിച്ചു വരുത്തി ഉത്തരവ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് ഉത്തരവ് റദ്ദാക്കുകയും ചെയ്തിരുന്നു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില അതീവ ഗുരുതരമെന്ന് റിപ്പോർട്ട്. ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം കാര്യക്ഷമമല്ലെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സംഘത്തിന്റെ വിലയിരുത്തൽ. വി എസിന്റെ രക്തസമ്മർദ്ദവും വൃക്കകളുടെ പ്രവർത്തനവും സാധാരണ നിലയിലല്ല. അതിനാൽ ഡയാലിസിസ് പുനരാരംഭിച്ചിട്ടുണ്ട്. ചികിത്സയും വെന്റിലേറ്റർ സപ്പോർട്ടും തുടരാനാണ് വിദഗ്ധ സംഘത്തിന്റെയും നിർദ്ദേശം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാഹന വ്യൂഹത്തിന് പിന്നാലെ സഞ്ചരിച്ച കാറിലെ യാത്രക്കാരെ കസ്റ്റഡിയിലെടുത്തു പോലീസ്. രജിസ്ട്രേഷൻ നമ്പറില്ലാത്ത കാറിലാണ് ഇവർ സഞ്ചരിച്ചത്. അഞ്ചു പേരെയും ചോദ്യം ചെയ്ത ശേഷം പിന്നീട് ജാമ്യത്തിൽ വിട്ടു. ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഞായറാഴ്ച രാത്രി പത്തിരുപതോടെ കോഴിക്കോട് ഗസ്റ്റ് ഹൌസിലേക്ക് വരികയായിരുന്ന മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹത്തിന് തൊട്ടു പിന്നിൽ അതിവേഗം സഞ്ചരിച്ച കാർ വെസ്റ്റ് ഹിൽ ചുങ്കത്ത് പോലീസ് സംഘം തടഞ്ഞു. കാർ പരിശോധനയ്ക്കിടെ ഡാഷ്ബോർഡിന് മുകളിലായി വാക്കി ടോക്കിയും കണ്ടെത്തിയിരുന്നു. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി ജയ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ മുൻ ഡീനും അസിസ്റ്റന്റ് വാർഡനും അച്ചടക്ക നടപടി നേരിടണം. സർവകലാശാല നടപടി ചോദ്യം ചെയ്ത് മുൻ ഡീൻ നൽകിയ ഹർജി കോടതി തീർപ്പാക്കിയാണ് ഹൈക്കോടതി ഉത്തരവ്. പ്രതികളായ വിദ്യാർത്ഥികൾക്കെതിരെയും ശക്തമായ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ജസ്റ്റിസ് ഡി കെ സിംഗിന്റെ ബെഞ്ചാണ് ഹർജി തീർപ്പാക്കിയത്. തീവണ്ടി യാത്ര നിരക്ക് വർധന ജൂലൈ ഒന്നിന് നിലവിൽ വരുമെന്ന് റെയിൽവേ അറിയിച്ചു. അഞ്ചു വർഷത്തിന് ശേഷമാണ് നിരക്ക് കൂട്ടുന്നത്. Mail, express, non A C ടിക്കറ്റുകളിൽ കിലോമീറ്ററിന് ഒരു പൈസയാണ് കൂടുക. എ സി ടിക്കറ്റിന് രണ്ട് പൈസ കൂടും. നേരത്തെ എടുത്ത ടിക്കറ്റുകൾക്ക് നിരക്ക് വർധന ബാധകമാവില്ല.
വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ അസമും മിസോറാമും അനധികൃത കുടിയേറ്റം തടയുന്നതിനായി കർശനമായ പുതിയ നടപടികൾ പ്രഖ്യാപിച്ചു. പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ജനസംഖ്യാപരമായ സംഘർഷങ്ങൾക്കും പുതിയ സുരക്ഷാ ആശങ്കകൾക്കും അവർ മറുപടി നൽകുകയാണ്. മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഉറച്ച നേതൃത്വത്തിന് കീഴിൽ ബയോമെട്രിക് നിയന്ത്രണങ്ങൾ, ത്വരിതപ്പെടുത്തിയ നാടുകടത്തൽ, കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിക്കൽ എന്നിവ ഉൾപ്പെടുന്ന ഒരു ബഹുമുഖ തന്ത്രമാണ് അസം നടപ്പിലാക്കുന്നത്. മറുവശത്ത് ലാൽ ദുഹോമയുടെ നേതൃത്വത്തിൽ മിസോറാം ആഭ്യന്തര കലാപത്തിൽ നിന്ന് പലായനം ചെയ്ത മ്യാൻമാർ പൗരന്മാർക്കുള്ള നിയന്ത്രണങ്ങൾ കർശനമാക്കി. ഒഡീഷയിൽ ബംഗ്ലാദേശികളെ കസ്റ്റഡിയിലെടുത്തതിനെതിരെ T M C Rajya Sabha M P Samirul Islam ശക്തമായി പ്രതിഷേധിച്ചു. തടവുകാർ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള കുടിയേറ്റക്കാരാണെന്നും അവരുടെ അറസ്റ്റ് ഭരണഘടനാ വിരുദ്ധമാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. വിമാന ടിക്കറ്റുകൾ വാങ്ങാൻ S B I Elite, Mild Elite, Mild Prime പോലെയുള്ള തെരഞ്ഞെടുത്ത പ്രീമിയം കാർഡുകൾ ഉപയോഗിക്കുമ്പോൾ വാഗ്ദാനം ചെയ്തിരുന്ന air accident insurance S B I നിർത്തലാക്കും. H D F C, I C I C I bank എന്നിവയുടെ credit, debit, A T M കാർഡുകളിൽ സേവന ഫീസുകൾ കൂട്ടും. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ ശ്രമങ്ങളെ തകർത്തതിൽ സുപ്രധാന പങ്കുവഹിച്ച മിസൈൽ പ്രതിരോധ സംവിധാനമാണ് ആകാശ്. ഇന്ത്യയുടെ ഈ ആയുധത്തിന്റെ കരുത്ത് ലോകം തിരിച്ചറിഞ്ഞതുമാണ്. ഇപ്പോഴിതാ ബ്രസീൽ ഇന്ത്യയുടെ ആകാശ് വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ജൂലൈ അഞ്ച് മുതൽ എട്ട് വരെ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടക്കുന്ന പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. ബ്രസീലുമായുള്ള പ്രതിരോധ സഹകരണത്തെക്കുറിച്ച് ഇന്ത്യ ചർച്ച ചെയ്യുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. കോൺഗ്രസിന്റെ എതിർപ്പുകളെ തള്ളിക്കൊണ്ട് അനധികൃതമായി കൈവശപ്പെടുത്തിയ ഭൂമി തിരിച്ചുപിടിക്കാനുള്ള അസം സർക്കാരിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി ബക്രി കുച്ചി ഗ്രാമത്തിൽ നാനൂറ്റി അൻപത് ബിഗായിൽ അധികം സർക്കാർ ഭൂമി ഒഴിപ്പിച്ചു. അവിടെ വർഷങ്ങളായി മുസ്ലിങ്ങൾ അനധികൃതമായി കൈവശം വെച്ചിരുന്ന നാനൂറ്റി അമ്പത്തിരണ്ട് ബിഗ ഭൂമിയായിരുന്നു ഇത്. ഈ ഭൂമിയിൽ അനധികൃത കുടിയേറ്റക്കാർ വീടും മദ്രസയും സ്കൂളുകളും നിർമ്മിച്ചു. തൊണ്ണൂറ്റി മൂന്ന് വീടുകളാണ് അധികൃതർ പൊളിച്ചു മാറ്റിയത്. ഗോൾപാറ ജില്ലയിൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് ബിഗ തണ്ണീർത്തടങ്ങളും കയ്യേറ്റത്തിൽ നിന്ന് നീക്കം ചെയ്തു. ഇവയിൽ നിന്ന് ഏഴായിരം അനധികൃത മുസ്ലിം കുടിയേറ്റക്കാരെ നീക്കം ചെയ്തു. തമിഴ്നാട് ശിവഗംഗ മഠപ്പുറം കാളിയമ്മൻ ക്ഷേത്രത്തിലെ കരാർ ജീവനക്കാരനായ ബി അജിത് കുമാർ തിരുപ്പുവനം പോലീസ് സ്റ്റേഷനിൽ വെച്ച് ജീവൻ നഷ്ടമായിരുന്നു. മധുര സ്വദേശിയായ നികിത എന്ന സ്ത്രീ നൽകിയ പരാതിയിൽ വെള്ളിയാഴ്ച അജിത് അടക്കം അഞ്ച് ക്ഷേത്ര ജീവനക്കാരെ പോലീസ് ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിരുന്നു. ഇപ്പോൾ കസ്റ്റഡി കൊലപാതകവുമായി ബന്ധപ്പെട്ട് അഞ്ച് പോലീസുകാരെ കൊലക്കുറ്റം ചുമത്തി കേസെടുത്തതിന് പിന്നാലെ അറസ്റ്റ് ചെയ്തു. മദ്രാസ് ഹൈക്കോടതി കേസ് ഇന്ന് വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുത്തത്. മരിച്ച അജിത് കുമാറിന്റെ ശരീരത്തിൽ മുപ്പത് ഇടത്ത് ചതവുകളുണ്ടെന്നും മർദ്ദനത്തെ തുടർന്നുണ്ടായ ആന്തരിക രക്തസ്രാവം മരണകാരണമായെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ടെത്തി.
കർണാടക സ്റ്റേറ്റ് ക്രിക്കറ്റ് അസോസിയേഷൻ നടത്തുന്ന എം ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്കുള്ള വൈദ്യുതി വിതരണം ബാംഗ്ലൂർ ഇലക്ട്രിസിറ്റി സപ്ലൈ കമ്പനി വിച്ഛേദിച്ചു. അഗ്നിസുരക്ഷാ ചട്ടങ്ങൾ പാലിക്കാത്തതിന്റെ പേരിൽ ഫയർ ആൻഡ് എമർജൻസി സർവീസസ് വകുപ്പിന്റെ ഡയറക്ടർ ജനറലിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. സൗത്ത് കൊൽക്കത്ത ലോ കോളേജിലെ നിയമവിദ്യാർത്ഥിനിയെ കൂട്ടബലാത്സംഗം ചെയ്ത സംഭവത്തിൽ മുതിർന്ന നേതാക്കൾ നടത്തിയ വിവാദ പരാമർശങ്ങളെ തുടർന്ന് തൃണമൂൽ കോൺഗ്രസിൽ ആഭ്യന്തര കലാപം രൂക്ഷം. എം പി കല്യാൺ ബാനർജി തന്റെ പ്രസ്താവനയിലൂടെ പ്രതിഷേധം ഉയർത്തിയതിന് ഒരു ദിവസത്തിനു ശേഷം ഇര മുൻകരുതൽ എടുത്തിരുന്നെങ്കിൽ സംഭവം ഒഴിവാക്കാമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുതിർന്ന T M C M L A Madan Mitra എരുതിയിൽ എണ്ണയൊഴിച്ചു. വെള്ളിയാഴ്ച കല്യാൺ ബാനർജി പറഞ്ഞതിങ്ങനെ: ഒരു സുഹൃത്ത് ഒരു സുഹൃത്തിനെ ബലാത്സംഗം ചെയ്താൽ നിങ്ങൾക്ക് എങ്ങനെ സുരക്ഷ ഉറപ്പാക്കാൻ കഴിയും? സ്കൂളുകളിൽ പോലീസ് ഉണ്ടാകുമോ? ഇത് വിദ്യാർത്ഥികൾ മറ്റൊരു വിദ്യാർത്ഥിയോട് ചെയ്തു, ആരാണ് സംരക്ഷിക്കുക? വ്യാപകമായ വിമർശനത്തിന് കാരണമായ ഈ പരാമർശത്തെ തുടർന്ന് കല്യാൺ ബാനർജിയുടെ പ്രസ്താവനയിൽ നിന്ന് ടി എം സി നേതൃത്വം അകലം പാലിച്ചു. ഇന്നു മുതൽ ഡൽഹിയിൽ പത്ത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾക്കും പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങൾക്കും ഇന്ധന നിരോധനം നടപ്പിലാക്കും. കർശനമായ നടപ്പാക്കൽ ഉറപ്പാക്കാൻ നഗരത്തിലെ നാനൂറ്റി തൊണ്ണൂറ്റെട്ട് ഇന്ധന സ്റ്റേഷനുകളിലും വിവിധ സർക്കാർ വകുപ്പുകളിൽ നിന്നുള്ള മുന്നൂറ്റമ്പത് ടീമുകൾ ഇരുപത്തിനാല് മണിക്കൂറും വിന്യസിക്കപ്പെടും. ഇന്ത്യയുമായുള്ള ദീർഘകാല അതിർത്തി തർക്കം സങ്കീർണമാണെന്നും അത് പരിഹരിക്കാൻ സമയമെടുക്കുമെന്നും ചൈന തിങ്കളാഴ്ച പറഞ്ഞു. എന്നാൽ അതിർത്തി നിർണ്ണയിക്കുന്നതിനെക്കുറിച്ചും അതിർത്തി പ്രദേശങ്ങളിൽ സമാധാനം നിലനിർത്തുന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടത്താൻ തയ്യാറാണെന്ന് ചൈന അറിയിച്ചു. സിറിയക്കെതിരായ യു എസ് ഉപരോധം അവസാനിപ്പിച്ചു. ഈ ഉത്തരവിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചു. സാമ്പത്തിക വ്യാപാര ഉപരോധങ്ങൾ പിൻവലിച്ചതായി വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ അറിയിച്ചു. എന്നാൽ സിറിയയുടെ മുൻ പ്രസിഡന്റ് ബഷാർ അൽ അസദിനും കുടുംബത്തിനുമുള്ള ഉപരോധം തുടരും. ജക്കാർത്തയിലെ സുക്കർണോ ഹട്ട അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ലാൻഡ് ചെയ്യുന്നതിനിടെ എതിർദിശയിൽ നിന്നും അതിശക്തമായി കാറ്റടിച്ചതിനെ തുടർന്ന് ബാത്തിക് എയറിന്റെ Boeing seven three seven eight hundred വിമാനം അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. ജൂൺ ഇരുപത്തിയേഴിനാണ് സംഭവം നടന്നത്. ഈ സമയം വിമാനത്തിൽ നൂറ്റി അറുപത്തി മൂന്ന് പേരുണ്ടായിരുന്നു. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ അതിരൂക്ഷ ആക്രമണത്തിൽ അറുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. പടിഞ്ഞാറൻ ഗാസയിലെ കടൽ തീര കഫേയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മുപ്പത് പേരും വെടിവെപ്പിൽ ഇരുപത്തിരണ്ട് പേരും കൊല്ലപ്പെട്ടു. മറ്റു രണ്ടിടങ്ങളിലായി നടന്ന ആക്രമണത്തിൽ പതിനഞ്ച് പാലസ്തീനികൾക്കും ജീവൻ നഷ്ടപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഭൂമികുലുക്കം പോലെയാണ് അനുഭവപ്പെട്ടതെന്ന് കഫേയിലുണ്ടായിരുന്ന ഒരാൾ വാർത്താ ഏജൻസികളോട് പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുമെതിരെ ഇറാനിലെ ഉന്നത ഷിയ പുരോഹിതൻ ഫത്വ പുറപ്പെടുവിച്ചു. ഇറാനിലെ ഗ്രാൻഡ് ആയത്തുള്ള നാസർ മകേരം ഷിറാസി ഇരുവരെയും അള്ളാഹുവിന്റെ ശത്രുക്കളെന്ന് വിളിച്ചു. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ നേതൃത്വത്തിന് ഭീഷണിയാകുന്ന യു എസ് ഇസ്രായേൽ നേതാക്കളെ ഇല്ലാതാക്കാൻ അയാൾ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്തു. കാനഡയിലെ തൊഴിലില്ലായ്മ സ്ഥിതി ഇന്ത്യയിലേതിനേക്കാൾ വളരെ മോശമാണ്. ഒരു ഇന്ത്യൻ പെൺകുട്ടി കാനഡയുടെ യാഥാർത്ഥ്യം തുറന്നുകാട്ടി. കാനഡയിൽ സ്ഥിരതാമസമാക്കാനും നല്ല ജോലി നേടാനും അവിടെ പണം സമ്പാദിക്കാനും സ്വപ്നം കാണുന്ന എല്ലാ ഇന്ത്യൻ യുവാക്കളുടെയും കണ്ണു തുറപ്പിക്കുന്നതാണ് ഈ വീഡിയോ. വലിയ ബിരുദങ്ങളുള്ള ചെറുപ്പക്കാർ പോലും വെറും അഞ്ച് ചെറിയ തസ്തികകൾക്കായി മണിക്കൂറുകളോളം നീണ്ട ക്യൂവിൽ നിൽക്കുന്നതായി വീഡിയോയിൽ ഇന്ത്യൻ പെൺകുട്ടി കാണിച്ചു തന്നിട്ടുണ്ട്.
ജോലി ലഭിക്കാൻ അഞ്ചു പേർക്ക് മാത്രമേ സാധിക്കൂ. എന്നാൽ ആയിരക്കണക്കിന് ആളുകളുടെ ക്യൂ ആണ്. അഭിമുഖത്തിനായി എത്തിയ ആളുകൾ ഡിഗ്രി സർട്ടിഫിക്കറ്റുകളുമായി പല ക്യൂവിലും കാത്തിരിക്കുന്നത് വീഡിയോയിൽ കാണാം. News desk Janmabhumi.